വടക്കാഞ്ചേരി കാഞ്ഞിരക്കോട്ട് പ്രതികാര കൊലപാതക ശ്രമം. വീട്ടിൽ പ്രവേശനം നിഷേധിച്ചതിന്റെ വൈരാഗ്യമാണ് യുവാവിനെ അരിവാൾ ആക്രമണത്തിലേക്ക് നയിച്ചത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ തൃശൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആക്രമണത്തിന് ഇരയായത് കാഞ്ഞിരക്കോട് സ്വദേശിയായ 22-കാരൻ വിനീഷാണ്. ഡിസംബർ 7 ഞായറാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് സംഭവം. പ്രദേശവാസിയായ സുരേഷ് കുമാർ എന്ന ബാബു ഭക്ഷണം ആവശ്യപ്പെട്ട് വിനീഷിന്റെ വീട്ടിലെത്തിയെങ്കിലും വിനീഷ് വാതിൽ തുറക്കാതെ ഇയാളെ മടക്കി അയച്ചു. ഇതാണ് പ്രതിയുടെ കടുത്ത പകയ്ക്ക് കാരണമായത്. തുടർന്ന് അതേ ദിവസം വൈകുന്നേരം പ്രതി വിനീഷിനെ വീടിനടുത്തുവെച്ച് തടഞ്ഞു നിർത്തി കയ്യിൽ കരുതിയ അരിവാൾ കൊണ്ട് തലയ്ക്ക് വെട്ടുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ വിനീഷ് ചോരയിൽ കുളിച്ച് നിലത്തു വീണു. പ്രതി വീണ്ടും കൊലവിളിയുമായി അരിവാൾ കൊണ്ട് കഴുത്തിൽ വെട്ടാൻ ശ്രമിച്ചെങ്കിലും വിനീഷ് ഭാഗ്യം കൊണ്ട് ഒഴിഞ്ഞുമാറി. തലയ്ക്ക് ആഴത്തിൽ പരിക്കേറ്റ വിനീഷ് ഇപ്പോൾ തൃശൂർ മുളങ്കുന്നത്തുകാവ് സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. മൊഴി രേഖപ്പെടുത്തിയ വടക്കാഞ്ചേരി പോലീസ് സുരേഷ് കുമാർ എന്ന ബാബുവിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണം ഊർജിതമാക്കുകയും ചെയ്തിട്ടുണ്ട്.